ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വെക്കേഷനും വേണ്ടിയിട്ട് നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടുമല്ല, നാട്ടിലേക്കാണ്. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരുന്നത് 2:25-നാട്ടോ. 2:25 AM ആണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറയാൻ നമുക്ക് ടൈം ഉണ്ടായിരുന്നു, ഫ്ലൈറ്റിന് ടൈം. എന്നാലും 2:25 AM എന്ന് പറയുമ്പോൾ കൊണ്ട് വിടുന്ന ആൾക്കാർക്കും തിരിച്ച് വരേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു കണക്കിനാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 5:30-ക്ക് ഇറങ്ങാനാണ് ഉദ്ദേശിച്ചത്. ഇറങ്ങി വന്നപ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുണ്ട് തുടങ്ങി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് എനിക്ക് ഭയങ്കര വിശന്നു. ചായയൊന്നും കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഇക്കാക്ക് വർക്ക് ഉണ്ടായിരുന്നു. ആ വർക്ക് ചെയ്യുന്ന സമയം തന്നെ ഞാൻ ഒരു ചായയും കുടിച്ചു, അതിൻ്റെ കൂടെ ഒരു കേക്കും ക്രോഷന്റും കഴിച്ചിട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അൽഹവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലുണ്ട് മസ്കറ്റിൽ. അങ്ങനെ അവിടെ നിർത്തി അവിടെ നിന്നാണ് നമ്മൾ റൂവിയിലാണ് കേട്ടോ ഈ ഒരു അൽഹവാസ് വരുന്നത്. അവർക്ക് ഒരുപാട് ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷവായി വണ്ടർഫുൾ ഷവായാണ്, കഴിക്കേണ്ട ഷവായാണ്. ഭയങ്കര സ്പൈസിനെസ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു ഷവായി എന്ന് പറയുന്നത്. മസാല ഷവായി എന്ന് പറയാം. അപ്പോൾ നമ്മൾ ആ ഒരു ഷവായും കൂടെ തന്നെ ഹൊമൂസും മയോണൈസും കുബൂസൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ അവിടെ നിന്ന് കഴിച്ച് നമ്മൾ ഇറങ്ങി നമ്മൾ എയർപോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എയർപോർട്ട് എന്ന് പറയുന്നത് അവിടെ നിന്ന് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഒരുപാട് ടൈമുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ. പക്ഷേ ഈ ഒരു സമയം ആയതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ വന്ന ആൾക്കാർക്കും ഇക്കാർക്കും എല്ലാവർക്കും ഉറങ്ങേണ്ടതാണല്ലോ. അപ്പോൾ അവർക്കൊന്നും ഉറങ്ങാനും വേറൊരു സത്യം, അവർക്കൊന്നും ഉറങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ നമ്മളവിടെ എത്തി, എയർപോർട്ടിലെത്തി. ഞാനും മിക്കിയും ഞാനും മോനും മാത്രമാണ് പോകുന്നത്. അതുകൊണ്ടുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. കാരണം ഇവനുള്ളത് കൊണ്ട് എന്താകും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മോൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല, എൻ്റെ കൂടെ നിങ്ങളും വരണം, എന്നാലേ എനിക്ക് ആവുള്ളൂ. കാരണം ഈ നമ്മുടെ കൂടെ വേറൊരാൾ, ഇങ്ങനെ ചെറിയ മക്കളെ കൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ വേറൊരാളും ഇല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നമ്മൾ ഒരു ബാത്റൂമിലേക്കോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് കൈ മാറി എടുക്കാൻ ഒരാളുണ്ടാവില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വേറൊരു ചെക്കനും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ല, അവനുണ്ടായത് കൊണ്ട് പിന്നെ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ അവൻ പിടിച്ചു. ലഗേജ് ഒരുപാടൊന്നും ലഗേജ് ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബോർഡിങ് പാസ്സൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞു, റെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരുപാട് വെയിറ്റൊന്നുമില്ല, ആകെ എൻ്റെ ഒരു ചെറിയൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും മാത്രം. അങ്ങനെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയിൽ ട്രാവൽ ചെയ്യുന്നത്, ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പകൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ സാധനങ്ങളൊന്നും കാണില്ല, ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളും കാണുന്നില്ല. പക്ഷേ രാത്രി ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ മോനുണ്ടായിരുന്നു. അതുമല്ല, ഞാനൊരു സമയത്ത് ഉറങ്ങി അങ്ങ് തൂങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തി. നമ്മൾ രാവിലെ 7:30 ആയപ്പോൾ എത്തി. 7:45 എന്നാണ് പറഞ്ഞത്. പക്ഷേ 7:30 ആവുന്നതിന് തൊട്ട് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം എയർപോർട്ടാണ് കേട്ടോ ഇത്. തിരുവനന്തപുരം ഇമിഗ്രേഷൻ കഴിഞ്ഞു നമ്മൾ, സോറി, അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകും. നാട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. Bye bye.